Made for Indian baby body type.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കാളികാവ് സ്റ്റേഷൻ യൂണിറ്റ് trauma care പ്രവർത്തകർ പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കാടുകൾ വെട്ടി വൃത്തിയാക്കി. സ്കൂൾ കെട്ടിടത്തിന്റെ ടെറസിൽ അടക്കം വലിയ തോതിൽ കാട് വളർന്നിരുന്നു. ട്രോമാ കെയർ പ്രവർത്തകരുടെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ശുചീകരണ പ്രവർത്തികൾ നടത്തിയത്.
പൊതുയിടങ്ങൾ ശുചീകരിക്കുന്നതിന് വേണ്ടിയും പൊതുജന സേവനങ്ങൾക്ക് വേണ്ടിയും അവധി ദിവസങ്ങൾ മാറ്റിവെച്ച് വലിയ മാതൃകയായ പ്രവർത്തനങ്ങളാണ് ട്രോമാ കെയർ പ്രവർത്തകർ നടത്തുന്നത്. സാമൂഹിക നീതി വകുപ്പിന്റെ കൂടി കീഴിലാണ് ഇപ്പോൾ ട്രോമാ കെയർ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത്. പോലീസിനെ സഹായിക്കുക, പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന മേഖലകളിൽ സേവകനായി പ്രവർത്തിക്കുക, ദുരന്തമുഖത്ത് രക്ഷകരാവുക തുടങ്ങിയ സേവനങ്ങൾക്ക് പുറമെയാണ് മാസത്തിൽ രണ്ട് തവണയെങ്കിലും പൊതുയിടങ്ങൾ ശുചീകരിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി ട്രോമാ കെയർ പ്രവർത്തകർ നടത്തുന്നത്. പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കോമ്പൗണ്ടിൽ മാത്രമല്ല, കെട്ടിടത്തിന്റെ മുകളിലടക്കം വലിയ തോതിൽ കുറ്റിക്കാടുകൾ വളർന്നിരുന്നു. പിടിഎ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് കാക്കേങ്ങൽ ഷിഹാബിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ട്രോമാ കെയർ വളണ്ടിയർമാർ സ്കൂൾ കോമ്പൗണ്ട് കാട് വെട്ടി ശുചീകരിച്ചത്.
മലപ്പുറം ജില്ലാ ട്രോമ കെയർ കാളികാവ് സ്റ്റേഷൻ യൂണിറ്റിന്റെ പ്രവർത്തകരാണ് ഇന്ന് പുല്ലങ്കോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ കാട് മൂടിക്കിടന്ന ഭാഗങ്ങൾ വൃത്തിയാക്കിയത്. പുല്ലങ്കോട് സ്കൂളിന്റെ പിടിഎ ഭാരവാഹികളുടെ നിർദ്ദേശപ്രകാരം 12-ഓളം ട്രോമാ കെയറിന്റെ പ്രവർത്തകർ ചേർന്നാണ് ഇന്ന് ഈ പ്രവർത്തനം ചെയ്തത്. രാവിലെ 7 മണി മുതൽ 11 മണി വരെ സമയത്താണ് ഈ പ്രവൃത്തി ചെയ്ത് പൂർത്തീകരിച്ചത്.
M A Shukkur, P Ayyub, Jawahar Babu, Gafoor Maliyekkal, Girish Poongode, Siraj, Jayakrishnan, K Sulaikha, B Habeeba, U P Nasar, P Suneer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy.